Kodaikanal ഇൽ കോട്ടേജ് കേന്ദ്രീകരിച്ച് ലഹരി വസ്തുക്കൾ വിറ്റ സംഭവത്തിൽ ഏഴ് Malayali യുവാക്കൾ പിടിയിലായിരിക്കുന്നു. ലഹരി വസ്തുക്കളായ കഞ്ചാവ്, മാജിക് മഷ്റൂം, മെത്താഫിറ്റാമിൻ എന്നിവ വിറ്റ സംഭവത്തിലാണ് തിരുവനന്തപുരം സ്വദേശികളായ യുവാക്കൾ പിടിയിലായത്. ഇവരിലൊരാൾക്ക് പ്രായപൂർത്തിയായിട്ടില്ല.
Kodaikanal മേൽമല മന്നവന്നൂരിലാണ് കോട്ടേജ് കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടന്നിരുന്നത്. വിനോദസഞ്ചാരികളെ കേന്ദ്രീകരിച്ചായിരുന്നു വിൽപ്പന. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നാണ് പോലീസ് കോട്ടേജിലെത്തി പരിശോധന നടത്തിയത്. പരിശോധനയിൽ എണ്ണൂറ് ഗ്രാം കഞ്ചാവ്, രണ്ട് കഞ്ചാവ് ചെടികൾ, അൻപത് ഗ്രാം മാജിക് മഷ്റൂം, മെത്താഫിറ്റാമിൻ എന്നിവ പോലീസ് കണ്ടെത്തി. സംഭവത്തിൽ കോട്ടേജ് കേന്ദ്രീകരിച്ച് ലഹരി വസ്തുക്കൾ വിറ്റിരുന്ന ഏഴ് Malayali യുവാക്കളെ പോലീസ് പിടികൂടുകയായിരുന്നു. തിരുവനന്തപുരം സ്വദേശികളായ അനീസ് ഖാൻ, ആനസ് Jose, Jaison, Dominic Peter, Akhil Fernandez, John എന്നിവരാണ് പിടിയിലായത്. ഇവർക്ക് പുറമെ പ്രായപൂർത്തിയാകാത്ത ഒരാളെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. മേഖല കേന്ദ്രീകരിച്ച് നടക്കുന്ന ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് നേരത്തെയും മലയാളികളെ Kodaikanal പോലീസ് പിടികൂടിയിരുന്നു. Mathrubhumi News, ചെന്നൈ.